ആത്മനിറവിൽ ജീവിക്കുന്നവനും അഭിഷേകത്തിൻ്റെ നിറവിൽ ജീവിക്കുന്നവനും പരിശുദ്ധാത്മാവിനാൽ നിയോഗിക്കപ്പെടുന്നവനും പ്രാർത്ഥിക്കുന്നവനും ഉപവസിക്കുന്നവനും ഒക്കെ പ്രതികൂലവുമുണ്ട്, നിരാശകളുണ്ട്, പ്രതിസന്ധികളുണ്ട്, പരിശോധനകളുണ്ട്. അവൻ്റെ ജീവിതത്തിൽ നിർജ്ജന പ്രദേശം പോലെ മരുഭൂമിയുടെ അവസ്ഥയുമുണ്ട്. അല്ലാതെ അതൊരു സേഫ് സോൺ മാത്രമല്ല, ഒരു സുരക്ഷിത താവളം മാത്രമല്ല. ഇതെല്ലാം നിറയപ്പെട്ടത് ഒരനുഭവമാണ്. യേശു കർത്താവ് നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷം താൻ ആത്മനിറവിനാൽ മരുഭൂമിയിലേക്ക് നടത്തപ്പെട്ടു. മരുഭൂമിയിലേക്കാണ് നടത്തപ്പെട്ടത്. അവിടെ പരീക്ഷകൻ്റെ പരിശോധനകൾ അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നിറഞ്ഞതാണ്, അല്ലാതെ അതൊരു സേഫ് സോണല്ല. പക്ഷേ അതിനകത്തും ഒരു വിജയം കണ്ടെത്തുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാത്രമേ റിസൾട്ടുകൾ ഉണ്ടാകുകയുള്ളൂ, വിടുതലുകൾ ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഇത് ചുമന്നുകൊണ്ട് നടക്കുന്ന, ഇതിനെ പ്രാപിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവൻ്റെ ജീവിതത്തിലല്ല. മരുഭൂമിയിലും ജയിക്കുവാൻ കഴിയണം, പരിശോധനകളെ അതിജീവിക്കാൻ കഴിയണം. അവൻ്റെ ജീവിതത്തിൽ റിസൾട്ടുകളുണ്ട്. God bless you.